നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത് ഉന്നത വിദ്യാഭ്യാസ മേഖലയെ സംബന്ധിച്ചാണ്. കേരളം വിദ്യാഭ്യാസ രംഗത്തും ആരോഗ്യ രംഗത്തും കൈവരിച്ച പുരോഗതിയാണ് kerala മോഡൽ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്. ഇന്ന് ഈ രണ്ട് രംഗത്തിലും ഉണ്ടായിരിക്കുന്ന വൻപിച്ച തകർച്ച നമ്മുടെ കണ്ണു തുറപ്പിക്കുന്നു. ആ കണ്ണു തുറപ്പിക്കലിന്റെ ഭാഗമാണ് ഇന്നത്തെ ഈ conclave. How to rectify, how we can progress. ഇന്ന് ലോകത്തെമ്പാടും മാറ്റത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. ഇന്ന് കാണുന്ന 50% ഓഫ് the jobs നാളെ ഒബ്സലേറ്റ് ആയി പോകും. ആ ജോലിക്ക് പകരം പുതിയ ജോലികൾ വരുന്നു. പുതിയ ജോലികൾ വരുമ്പോൾ എങ്ങനെ നമ്മുടെ പുതിയ സമൂഹത്തെ അതിനുവേണ്ടി ഒരുക്കിയെടുക്കാൻ കഴിയും? IT മാറി ഇപ്പൊ എഐയിലേക്ക് പോകുന്നു, മെഷീൻ ലേണിംഗിലേക്ക് പോകുന്നു. അതിന് കഴിയത്തക്ക നിലയിൽ നമ്മുടെ പുതിയ തലമുറ എക്യുപ്ഡ് ആണോ? അവർക്കതിനുള്ള പാകപ്പെടുത്തൽ കേരളത്തിൽ നടക്കുന്നുണ്ടോ? ഞാൻ കേരളത്തിലെ കുട്ടികൾ വെളിയിൽ പോകുന്നതിനെതിരല്ല. മലയാളി എപ്പോഴും വിശ്വപൗരന്റെ നിലയിൽ പ്രവർത്തിക്കുന്നവരാണ്. പക്ഷേ ഒരു ഇൻഫ്ലക്സ് ഉണ്ടാകുന്നത് ശരിയല്ല. നമ്മുടെ വിദ്യാഭ്യാസ മേഖലയുടെ തകർച്ച കാരണം മറ്റ് സ്ഥലങ്ങളിലേക്ക് കൂട്ടത്തോടെയുള്ള പലായനം തടയാൻ നമുക്ക് സാധിക്കണം. ഇവിടുത്തെ സംവിധാനങ്ങളുടെ അപര്യാപ്തതയാണ് കുട്ടികൾ വലിയ തോതിൽ ഇന്ത്യയിൽ നിന്ന് കേരളത്തിൽ നിന്ന് ഇന്ത്യയിൽ നിന്നും വെളിയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ എന്തുകൊണ്ട് അതിമനോഹരമായ ഈ ഭൂപ്രദേശത്ത് എന്തുകൊണ്ട് നമ്മുടെ കുട്ടികളെ ഇവിടെ നിലനിർത്താൻ നമുക്ക് കഴിയുന്നില്ല? നമ്മുടെ ഹ്യൂമൻ റിസോഴ്സസ് ഇൻഡെക്സ് പരിശോധിച്ച് അതിനനുസരിച്ചുള്ള ഒരു പ്ലാനിംഗ് അടിസ്ഥാനത്തിൽ നമുക്ക് എന്തുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല? ഇന്ന് ലോകത്ത് നടക്കുന്ന ഏറ്റവും വലിയ പരീക്ഷണം ഏജിങ് എങ്ങനെ വർദ്ധിപ്പിക്കാമെന്നാണ്. ഒരു മനുഷ്യൻ 150 വർഷം എങ്ങനെ ജീവിക്കാം, 200 വർഷം എങ്ങനെ ജീവിക്കാം എന്നുള്ളതിനെ പറ്റിയാണ്. കാരണം ലോകത്ത് തന്നെ പോപ്പുലേഷൻ കുറഞ്ഞു വരികയാണ്. ഇപ്പൊ അമേരിക്ക എടുത്താലും അത് ജർമ്മനി എടുത്താലും ഒക്കെ പോപ്പുലേഷൻ കുറയുകയാണ്. That means we are fortunate, we have abundance of human resource with us. How to make it properly, how to make proper planning for that. അതാണ് ഇന്ന് നമ്മുടെ രാജ്യത്തുണ്ടാകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ അതിമനോഹരമായ ഭൂപ്രദേശത്തെ ജനങ്ങൾക്ക്, വരും തലമുറകൾക്ക് പ്രയോജനകരമായ നിലയിൽ ഉള്ള ഒരു പ്ലാനിങ്ങിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. അത് കഴിയും. അതിന് 2026-ൽ അധികാരത്തിൽ വരുന്ന UDF-ന് അത് സാധിക്കും എന്നുള്ള ഉറപ്പോടുകൂടി തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. നിശ്ചയദാർഢ്യത്തോടെ വരും തലമുറകൾക്ക് ഒരിക്കലും നമ്മളെ തെറ്റുകാരാണ് എന്ന് ചൂണ്ടിക്കാണിക്കാനുള്ള അവസരം ഉണ്ടാകാതെ അവരെ നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു പദ്ധതി ഉണ്ടാകണം, ഒരു പ്ലാനിംഗ് ഉണ്ടാകണം. എല്ലാത്തിനും രാഷ്ട്രീയം കാണുന്ന നിലപാടിനോട് നമുക്ക് യോജിപ്പില്ല. രാഷ്ട്രീയം വേണം, അത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. പക്ഷെ എല്ലായിടത്തും രാഷ്ട്രീയം മാത്രം കണ്ടുകൊണ്ട് ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ തകർക്കാൻ ശ്രമിക്കുന്ന നിലപാടുകളോട് നമുക്ക് യോജിപ്പില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പോസിറ്റീവായ ഒരു അജണ്ടയുമായി മുന്നോട്ട് പോകാൻ ഈ കോൺക്ലേവിന് കഴിയും. നമസ്കാരം.